ഈ കൈ പിടിച്ചു നടത്തെല്ലാം കൊറച്ചാളെ ഉണ്ടാവുള്ളൂ അവത്തി കാൽപത്ര അവ പലതും വലുതല്ല

നിങ്ങളുടെ വീട്ടിലൊരു പശു പശുണ്ടായിരുന്നില്ലേ അതിന് ബിരിയാണി വെച്ച് കൊടുത്ത പരാതിയോ സാറേ ഞാൻ ഒരു പട്ടിനെ പോലും പേടിയാ നിങ്ങളുടെ പയ്യു കൊടുത്തിട്ടോ നമ്മളെ വീട്ടിലൊരു പശു ഉള്ളത് ശരിയാ അതിനപ്പം കൊണ്ടുപോയി മറ്റേ പളനിക്ക് അടിക്കാൻ വേണ്ടിട്ട് പഴനിക്ക് മുട്ട അടിക്കാനാ അതും പയ്യനും കൂട്ടി വെച്ചാല് ഭാസ്കർ എന്ന് പറഞ്ഞു പശുവിനും കൂടി നാട് വീട്ടിലാണ് പരിപാടി ഈ ഇടക്കിടക്ക് പോയിരുന്നോണ്ട് ഞങ്ങൾ അത്ര കാര്യമാക്കലൊന്നുമില്ല പിന്നെ ചിക്കൻ ബിരിയാണി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് സംഭവൊക്കെ ശരി തന്നെ പക്ഷെ ഈ കേസൊക്കെ ഗോവ നിരോധന നിയമത്തിൽ പെടുന്നതാണ് മനസ്സിലായോ ഇത് തെളിഞ്ഞാൽ അഞ്ചാറ് മാസം പോയി കിടക്കേണ്ടി വരും കല്യാണിപ്പോ കഴിഞ്ഞതേ എന്തെങ്കിലും ഇതല്ലേ നല്ല സമയം ഫോളുടെ മാലയോ വളയോ ചോയിച്ചു നോക്ക് ഇപ്പൊ ചോദിച്ചെ പ്രഭാകര പത്തിന്റെ വയസ്സാ ചെയ്യാത്ത നീ ഇത് എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കുന്ന കണ്ണാണല്ലത് എസ് ഒരുടെ പാർട്ടിക്കാരനാന്ന് രാജസ്ഥാനൊരു മെയിൽ വന്നുള്ള കാര്യം സത്യമാണ് ഉറപ്പ് ഇത് ഐറ്റങ്ങളുടെ പണി തന്നെ രാജസ്ഥാൻ

രാമ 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 രാമു ഇത്രയും നേരം ഇട്ടുണ്ടായിനി ഏട്ടനെ കാത്തിട്ട് ഇപ്പൊ ഗുളിച്ചിട്ട് ആടെ കിടന്നിട്ടേ ഇല്ലു എന്തോ വേജാറുണ്ട് വേചാറുണ്ട് വീട്ടിൽ നിന്ന് മാറിയുന്നേന്റെ ആവും 人呢？走嘞。

നീ കണ്ടിരുന്ന ഞാൻ കണ്ടിട്ടാ മഹേഷ ആ ഞാൻ ഈ പീഡിക എല്ലാം വിട്ട് മറ്റേ ഇടയിലും പോയി കച്ചവടം തുടങ്ങിയാലൊന്നാല നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിലെല്ലാം ഏ ഒന്ന് അടങ്ങന്റെ വിദ്യ ഓനല്ല ഓന്റെ അപ്പുറത്തോനും പണി കൊടുക്കും നീ ഓയിക്കോ നീ നമ്മളെ കൂടെ നിന്ന് തന്ന മതി അല്ലെന്തരാ പാണത്തൂര മറ്റേതാ ഉസ്താദ് ഉണ്ടെന്ന് കേട്ടു അങ്ങനെ കുടുംബക്കെളു അത് അമ്മ ഹു ചിക്ക് വയസ്സിനല്ലേ അപ്പ തെരുക്കു ആർക്കൊണ്ടു നന്നു മറ്റേ തങ്കിറന്നു വെളിച്ചത്തു മാമചന്ദ്ര മാവേറു നീ എന്തെല്ലാം പറഞ്ഞാലും നീ കാണിക്കുന്നതൊന്നും ശരിയല്ല ഓ നീ നാട്ടുകാരുന്നനേം വലിയ നമ്മ പെണ്ണുങ്ങളെല്ലേ നോക്കണ്ടു ഇതൊരു നാട്ടു പറയലോളെ അപ്പറോ അപ്പറോ വലിയ ആളെ കൊണ്ട് പറയിപ്പിക്കണോ ആ കുടുംബശ്രീ രമണിയാറ്റ അറിഞ്ഞാലുണ്ടല്ലോ

പറഞ്ഞു കൊടുക്കുന്നല്ലേ നോക്ക് ഏത് മലയാളത്തിലാ കൊണ്ടുവാ കഴിഞ്ഞിട്ടില്ലേ േ എല്ലാ ഏട്ടോ ഏട്ടി അതാ ഏട്ടൻ വിളിക്കുന്ന ನಿಮ್ಮ ನೋಡಲಿಕ್ಕೆ ತುಂಬಾ ಚೆನ್ನಾಗಿದೆ ನಮ್ಮ ಪುನೀತ್ ರವರ ಹಾಗಿದ್ದೀರ സുധാര ഇന്ന രാവിലെ തന്നെ തോന്നിയ സൈ കാണിച്ച് പച്ചിരിക്കുന്നു നിങ്ങള് എന്നോട് പറയുന്നത് എന്റെ അച്ഛൻ കുമാരൻ ഇപ്പൊ ഇത് കണ്ട ചത്തുപോലെ അത് കാര്യങ്ങള് പറഞ്ഞുകൊടുത്താൽ മനസ്സിലായിക്കോളൂ എത്ര പട്ടം പറഞ്ഞു കൊടുത്തു ഇനി ഏത് ഭാഷേനും പറയണ്ട അത് തന്നെ പൊട്ടാ ഓക്കെ മലയാളം തീരെ അറിഞ്ഞോടൊ തീരെ ആ തീരെ ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് ഭാഷന്നൊരു പ്രശ്നല്ല നീ ഓളി നാട്ടിലെ പാർട്ടിന്റെ റിയും പിള്ളമാരെ നമ്മൾ ഓഫീസിന്റെ പുറത്തുനിന്നിരിക്കാ മെമ്പർഷിപ്പിന് വേണ്ടിട്ട് ഈ ഓളികൊണ്ട് പുറത്തിറങ്ങാൻ നാട്ടുകാർ പാർട്ടി നമ്മളെ രാജ്യം വിദ്യൂറ് പേർ നോട്ട വേനേരം ഇന്ന് കുറിയായിട്ടുണ്ടല്ലോ ചങ്കെന്ന് പറഞ്ഞാ പോല പണ്ടത്തെ കാര്യം പറയണ്ട ഞങ്ങളെ നാടെല്ല ഇഷ്ടായ

മോക്ക് ഇഷ്ടമുള്ള പുതിയ കൂടി ഉണ്ട് ഒന്നേ ഒന്നേപ്പിച്ചോ ഇപ്പൊ ചിലർക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും പാർട്ടി വിചാരിച്ച ഒന്നല്ല ഒരു നൂറ് പെണ്ണുങ്ങളെ നാട്ടിലിറക്കാൻ കഴിയുന്നു ಆ ಅಕ್ಕ ನನಗೆ ಚೋಡಿದರ್ ಬೇಡ ಆ ಸೇರೆ ತುಂಬಾ ಇಷ್ಟ ಅದು ಅ ಹಳದಿ ಬಣ್ಣದ ಇದು நல்ல ಪಾಗಂಡಾವು ನಿಮಗೆ ನಿಮಗೆ ಏದಿಟರೆ நல்ல ಪಾಗಂಡಾವು ಪಾ ಇದುನ್ನ ಎಡತೋ ಅಕ್ಕ ಇterdalla ಇಂತ ಅದು ನಾನು ಓಡುವದಲ್ಲ ಹ ಹ ಹ ಹಕ್ಕ bæರೆ ಸೇರೆ ಅಲ್ವಾ ಬೇಕು ಆ ಏ ಕನ್ನಡ ಚೆನ್ನಾಗಿ ಮಾತಾಡ್ತಾರಲ್ಲವಾ ಕನ್ನಡ ಚೆನ್ನಾಗಿ ಗೊತ್ತಿದೆ ನಿಮಗೆ ವರ್ಷಗಳಿಂದ ನಿಮ್ಮೂರಲ್ಲಿ ಬಟ್ಟೆ ವ್ಯಾಪಾರ ಮಾಳ್ತಾ ಇದ್ದೆ ಓ ದೇವರ ನನಗೆ ನೆಮ್ಮದಿ ಆಯ್ತು ಇಲ್ಲಿ ಬಂದ ಮೇಲೆ ಕನ್ನಡ ಗೊತ್ತಿರೋರನ್ನು ಮೊದಲ ಬಾರಿ ನೋಡಿದೆ ಸರಿ ನಿಮ್ಮ ಹೆಸರೇನು ನಿಮ್ಮ ಹೆಸರು ವಿದ್ಯಾಧರ ನಿಮ್ಮ ಹೆಸರೇನು ಯಾವನ ವಡಾರ ಕೊರಗೆ ಪ್ಲಾನ್ ಇದೆ ಕೆಡಿಯಾ ಏಕಿದೆ ಖುಷಿ ಆಯ್ತು ರಿভু ತುಂಬಾ ಹೇಯ್ಲಿ ಅಣ್ಣಾ

ല്ലേ മെ നമുക്ക് ടൗൺ നല്ലത് വാങ്ങിക്കാം ഇവിടത്തെ ഒന്നും കൊള്ളൂല്ല ഇത് വേണോ ഇത് അത്രയാ ഇതല്ല